ഈയടുത്ത് യൂത്ത് ലീഗ് നേതാവായ പി കെ ഫിറോസ് മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ എൽ ജി ബി ടി പ്രകൃതി വിരുദ്ധമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പുരോഗമന വിരുദ്ധനായി ചിത്രീകരിക്കാനാണ് ആ മാധ്യമം ശ്രമിച്ചത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ സംഭവിച്ച ഒരു കാര്യത്തെ പറ്റിയാണ് സൂചിപ്പിച്ചത്. അവിടെ പി കെ ഫിറോസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് L G B T Q കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ പ്രസ്താവനകൾ അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ അത് ആ കമ്മ്യൂണിറ്റിയെ വളരെ മോശമായി അധിക്ഷേപിക്കുന്നതാണെന്നും അത് വളരെ അവർ സമൂഹത്തിൽ തന്നെ ഉൾപ്പെട്ടവരല്ല എന്ന അർത്ഥത്തിലുള്ളതാണെന്നുമുള്ള രീതിയിൽ ആ സാമൂഹ്യ മാധ്യമ ആ ആ മാധ്യമം പ്രചരിപ്പിക്കുകയുണ്ടായി. തമ്മിലടക്കമുള്ള വിഷയങ്ങൾ അത്തരത്തിലായിരുന്നു. എന്നാൽ ആ പ്രസ്താവനകൾ പരിശോധിക്കുന്ന വേളയിൽ, പറയുന്ന വിഷയം പരിശോധിക്കുന്ന വേളയിൽ നമുക്ക് അത്തരത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനോ ഏതെങ്കിലും മനുഷ്യർ സമൂഹത്തിലുള്ളതല്ല, അവർ മനുഷ്യരെ അല്ല എന്ന് പറയുന്നതോ അല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ L G B T Q വിഷയത്തെ പറ്റി വളരെ വിശാലമായിട്ട് സൂചിപ്പിച്ചതാണ്. L G B T Q വിഷയത്തെ പറ്റി പറയുന്ന വേളയിൽ പുരോഗമന നാട്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്. അവർ പറയുന്ന ഒരൊറ്റ ആംഗിളിൽ മാത്രമേ നിങ്ങൾ ആ വിഷയത്തെ കാണാൻ പാടുള്ളൂ. അതിനപ്പുറമുള്ളൊരു ഒരു കോണിൽ നിങ്ങൾ ആ വിഷയത്തെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഫോബിയ പടർത്തുന്ന ആളുകളായി മാറി. നിങ്ങളെല്ലാം അകാരണമായ ഭയം ഈ വിഭാഗത്തിനെതിരെ പടർത്തുന്ന, ഇവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റുകൾ എങ്ങനെയാണ് ന്യൂനപക്ഷത്തോട് പെരുമാറുന്നത് അതുപോലെ വളരെ ക്രൂരമായി മാത്രം ഇവരെ കാണുന്ന, പൈശാചികമായി മാത്രം ഇവരെ വിലയിരുത്തുന്ന ആളുകളായിട്ട് മാറി. അവിടെയാണ് സഹോദരങ്ങളോട് ചോദിക്കാനുള്ളത്, പറയാനുള്ളത്. നേരത്തെ വിഷയാവതരണം മുതൽ ഈ വിഷയത്തെ പറ്റിയുള്ള ഓരോ ചോദ്യങ്ങളും സൂചിപ്പിച്ച കാര്യങ്ങൾ, ഈ പുരോഗമന നാട്യങ്ങൾ പറയുന്ന ആളുകൾ കൊടുക്കുന്ന എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്കുള്ള ഒരേ ഒരു പരിഹാരം, സിംഗിൾ പരിഹാരം, ആ പരിഹാരത്തെയും ഈ വിഭാഗത്തെയും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ വിഭാഗത്തിന് പ്രയാസകരമാകുന്ന പരിഹാരങ്ങളാണ് അവയോരോന്നും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പരിഹാരങ്ങളെ പറ്റി എടുത്ത് നോക്കുക. നേരത്തെ ട്രാൻസ്ജെൻഡേഴ്സിനെ പറ്റി പറഞ്ഞല്ലോ. ശരീരം മുപ്പത്തിയേഴ് ലക്ഷം കോടി കോശങ്ങൾ ഒരു ധ്രുവത്തിലായിരിക്കുന്ന ഒരാളോട് പോയിട്ട് പറയാണ് നിങ്ങളുടെ മനസ്സ്, അതും അവർ തന്നെ പറയുന്നു മനസ്സ് ഡൈനാമിക് ആണ്, മനസ്സ് മാറുന്നതാണ്, ജെൻഡർ ഫ്ലൂയിഡ് ആണ്, ജെൻഡർ ഒഴുകുന്നതാണ്, ജെൻഡർ മാറാം, ജെൻഡർ ഇന്ന് നിങ്ങൾക്ക് ആ ജെൻഡർ അല്ല നാളെ ഒരു പക്ഷെ നിങ്ങൾക്ക് ആവുക. ആരാ പറയുന്നത്? L G B T Q ideology പറയുന്ന, ജെൻഡർ പൊളിറ്റിക്സ് പറയുന്ന ആളുകൾ പറയാണ് ജെൻഡർ മാറും. അവരെന്നെ പറയാണ് ഈ മനസ്സ് മാറുമെന്ന് പറയുന്ന ആളുകൾ തന്നെ പറയാണ് മനസ്സും ശരീരവും വിരുദ്ധ ധ്രുവത്തിലാണെങ്കിൽ നിങ്ങൾ ഒരു നിലക്കും മാറാത്ത ജീവിതാവസാനം വരെ മുപ്പത്തിയേഴ് ലക്ഷം കോടി കോശങ്ങളിൽ എക്സ് വൈ ക്രോമസോം ആണോ അത് അവസാനം വരെ എക്സ് വൈ ക്രോമസോമായി തന്നെ നിലനിൽക്കുന്ന, എക്സ് എക്സ് ക്രോമസോം ആണോ അത് എക്സ് എക്സ് ക്രോമസോമായി തന്നെ നിലനിൽക്കുന്ന, ടെസ്റ്റോസ്റ്റിറോൺ ആണോ അത് ടെസ്റ്റോസ്റ്റിറോൺ ആയിട്ട് തന്നെ നിലനിൽക്കുന്ന, ഈസ്ട്രജൻ ആണോ അത് ഈസ്ട്രജൻ ആയിട്ട് തന്നെ നിലനിൽക്കുന്ന ശരീരത്തെ നിങ്ങൾ മാറ്റുക. മാറുന്ന മനസ്സിനെ മാറ്റരുത്, മാറ മാറാത്ത ശരീരത്തെ നിങ്ങൾ മാറ്റുക. ഇവിടെ ആ വ്യക്തി എങ്ങനെ ജീവിക്കണം എന്നറിയോ? മുപ്പത്തിയേഴ് ലക്ഷം കോടി കോശങ്ങളിൽ, നേരത്തെ പറഞ്ഞ കാര്യം ഒരു ഒരു തവണ കൂടെ ആവർത്തിക്കുകയാണ്, മുപ്പത്തിയേഴ് ലക്ഷം കോടി കോശങ്ങളിൽ പുരുഷനായും ലൈംഗിക അവയവത്തിൽ സ്ത്രീയായിട്ടും ആ വ്യക്തി ജീവിക്കണം. എല്ലാ മാസവും ഹോർമോൺ ട്രീറ്റ്മെന്റ് ചെയ്യണം, എല്ലാ മാസവും മരുന്ന് കുടിക്കണം. എന്തായിരുന്നു ആൾക്കുള്ള പ്രശ്നം? മാനസികമായ ആൾക്ക് ഒരു ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ആ പ്രയാസം ഒരിക്കലും നിങ്ങൾ മാനസികമായിട്ട് മാറ്റരുത്. അതായത് ഒരു വിഭാഗം ഒരു പ്രയാസം അനുഭവിക്കുകയാണ്, ആ പ്രയാസത്തിന് ഈ വഴിയിലുള്ള പരിഹാരം തേടരുത്. ഈ വഴിയിലുള്ള പരിഹാരം മാത്രം തേടുക. ഈ വഴിയുള്ള പരിഹാരത്തിലേക്ക് പോയാൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും ഈ വഴിയിലുള്ള പരിഹാരത്തിലേക്ക് മാത്രം പോവുക. യൂറിനേഷന്, മൂത്രമൊഴിക്കാൻ പ്രയാസമുള്ള എത്ര ആളുകൾ നിങ്ങൾക്ക് മീഡിയക്ക് മുന്നിൽ കാണാൻ കഴിയുന്നറിയോ? ഒരു പ്രയാസവുമില്ലാതെ മാനസികമായി ഈ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രം ഇവരുടെ വാക്കുകൾ കേട്ട് സർജറി ചെയ്ത് യൂറിനേഷൻ പോലത്തെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്ത എത്ര ആളുകളുണ്ടെന്നറിയോ? ഇതേ കാരണം പറഞ്ഞുകൊണ്ട് നേരത്തെ പറഞ്ഞ ഈ കേരളത്തിലുള്ള ആത്മഹത്യയെ പറ്റി നിങ്ങൾക്കറിയോ? എത്രയോ ആളുകൾ സെക്സ് ചേഞ്ച് റിഗ്രറ്റ് ഡോട്ട് കോം പോലത്തെ കൂട്ടായ്മകളിലൂടെ നിങ്ങൾ ഈ ഈ സർജറി ചെയ്ത് തെറ്റായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആളുകൾ നിങ്ങൾക്കറിയോ? റീട്രാൻസ്ഫർ നടത്തിയ, ഡീ ട്രാൻസ്ഫർ നടത്തിയ ഈ സർജറിയെ റിവേഴ്സായി ചെയ്ത എത്ര ആളുകളുണ്ട് നിങ്ങൾക്കറിയോ? അവിടെയാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തമ്നയിലായി എന്ത് കൊടുത്താലും തമ്നയിലായി എന്ത് കൊടുത്താലും ഈ ആശയത്തിന് വിരുദ്ധമായി പറയുന്ന ആളുകളൊക്കെ ഫോബിക്കായി ചുമത്തിയാൽ, ഇത് ഇവിടെ മാത്രം നടക്കുന്ന കാര്യമല്ല കേട്ടോ, ഇവിടെ മാത്രം നടക്കുന്ന കാര്യമല്ല. എത്രയോ പഠനങ്ങളെ ഇവർ തടഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഉദാഹരണങ്ങൾ എടുത്തു പോവുകയാണെങ്കിൽ അനേകം ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അനേകം ആളുകളെ അത്തരത്തിൽ പല യൂണിവേഴ്സിറ്റികളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഡീ ട്രാൻസ്ജെൻഡറിനെ പറ്റി, അഥവാ എന്തുകൊണ്ട് ഈ ആളുകൾ ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്തതിനു ശേഷം തിരിച്ചു വരുന്നു, എന്തുകൊണ്ട് അവർ വീണ്ടും തിരിച്ചു സർജറി ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നതിനെ പറ്റി പഠനം നടത്തി വെറും രണ്ട് വർഷം കൊണ്ട് ആ പഠനം പഠനം അവസാനിപ്പിക്കേണ്ടി വന്ന ശാസ്ത്രജ്ഞരുണ്ട്. അങ്ങനെ അനേകം ഉദാഹരണം നമുക്ക് കാണാൻ കഴിയും. പഠിക്കാൻ പോലും പാടില്ല. നിങ്ങളല്ലേ സാമൂഹ്യ മാധ്യമത്തിൽ ഒന്ന് അഭിപ്രായം പറയാം, അഭിപ്രായം പറയലല്ല, ശാസ്ത്രീയമായ ഗവേഷണം പോലും ഞങ്ങൾ പറയുന്ന ജെൻഡർ ഐഡിയോളജിയുടെ ആശയത്തിനെതിരെ പാടില്ല. അതിന് ഈ വിഭാഗം മുഴുവൻ ഞങ്ങൾ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഞങ്ങൾ ഒരിക്കലും ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കെതിരല്ല, ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്കെതിരല്ല, ഞങ്ങൾ അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന പരിഹാരങ്ങൾ അവരുടെ പ്രശ്നത്തെ ഇരട്ടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തൊരു പ്രയാസമാണോ അവർക്കുള്ളത്, ആ പ്രയാസത്തിന്റെ പത്തും ഇരുപതും ഇരട്ടിയാക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ പറയുന്നത് അവർക്ക് നല്ല സൊല്യൂഷൻ കൊടുക്കണം, അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ ഉണ്ടാവണം. അവരുടെ ശരീരത്തെ കീറിമുറിച്ച് ശരീരത്തിന് ചേരാത്ത അവയവം കുത്തിപ്പിടിപ്പിച്ച് അവരുടെ ശരീരത്തിന് ചേരാത്ത ഹോർമോണുകൾ ചേർത്ത് അവരെ പീഡിപ്പിക്കരുത്. ഇതിനി ഹോമോസെക്ഷുവാലിറ്റി അഥവാ സ്വവർഗ ലൈംഗികതയിലേക്ക് വന്നാലും ഇത് തന്നെയാണ് അവസ്ഥ.
നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾക്കറിയോ, നിങ്ങൾക്ക് അറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. എയ്ഡ്സ് എന്ന് പറയുന്ന ലോകം ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ലൈംഗിക രോഗത്തിന് ആദ്യത്തെ പേരെന്താന്ന് നിങ്ങൾക്കറിയോ? അതിന്റെ ആദ്യത്തെ പേര് ഗ്രിഡ് എന്നായിരുന്നു. ഗേ റിലേറ്റഡ് ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി എന്നായിരുന്നു അതിന്റെ പേര്. അഥവാ ഗേകളിൽ മാത്രം കണ്ടുവരുന്ന രോഗമാണെന്നാണ് മെഡിക്കൽ വിദഗ്ധർ അതിനെപ്പറ്റി കരുതിയിരുന്നത്, എയ്ഡ്സിനെ പറ്റി. പിന്നെയാണ് മനസ്സിലായത് ഗേകളല്ലാത്ത ആളുകൾക്ക് ഉണ്ടാവുന്നു. അപ്പൊ ആലോചിച്ച് നോക്കി, ഒരാൾക്ക് സ്വവർഗമായ താല്പര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ജീവിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിടുന്നോ വിടുമ്പോ അതാണ് നിങ്ങളുടെ വഴി. നിങ്ങളുടെ ജീവിതത്തിലെ വിപ്ലവം സംഭവിക്കുന്ന അവിടെയാണ്. നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിടുന്ന വേളയിൽ അവരിൽ എയ്ഡ്സ് ഉണ്ടാവുന്ന സാധ്യത വളരെ അധികമാണ്. യു കെയിൽ മൂന്ന് വർഷം മുമ്പ് മാത്രം സംഭവിച്ച മങ്കി പോക്സ് എന്ന് പറയുന്ന വളരെ വളരെ വലിയൊരു രോഗം, ആ രോഗമുണ്ടായതിൽ ആദ്യ സമയത്ത് ഏകദേശം നൂറ് ശതമാനത്തോളം ഗേകളായിരുന്നു പഠനത്തിൽ കാണാൻ കഴിയും. അപ്പൊ അവർ തള്ളിവിടുന്ന എങ്ങോട്ടാണ്? ലൈംഗിക രോഗത്തിലേക്കാണ്. ലൈംഗിക രോഗം മാത്രമല്ല സംഭവിക്കുക, ഈവൻ അവരുടെ വിസർജനം പോലും വളരെ പ്രയാസകരമാകുന്ന അവസ്ഥയിലേക്ക് അവരെത്തുന്നുണ്ട്. എത്രയോ പഠനങ്ങൾ, ഒരുപക്ഷെ നൂറാള് കൂടിയ സ്ഥലത്ത് നമ്മളെ പോലത്തെ ആളുകൾക്ക് പറയാൻ അറപ്പ് തോന്നുന്ന പഠനങ്ങൾ പോലും സ്വവർഗാനുരാഗികളുടെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് മാത്രമല്ല, അവർക്ക് നിങ്ങൾ നിഷേധിക്കുന്നത് ഒരു കുടുംബത്തെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിൽ അവർക്ക് അങ്ങനെ തോന്നുന്നുള്ളൂ. ഇനി ശാരീരികമായി തന്നെ അത്തരത്തിലാണെങ്കിൽ മറ്റൊരു ചികിത്സയും മറ്റൊരു വഴിയും തേടരുത്, അതിനെപ്പറ്റി പഠനം പോലും നടക്കരുത്. അഥവാ ഹോമോസെക്ഷൽസിന് പ്രത്യുൽപാദനം സംഭവിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഇണയെ തേടാൻ, ഒരു ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഇണയെ തേടാൻ, അതിലൂടെ ഒരു കുടുംബം ഉണ്ടാക്കാൻ, അതിലൂടെ അവർക്കും നമ്മൾ ഇമോഷണൽ ആവുകയാണ്. നമ്മളും നിങ്ങൾക്ക് മാത്രമല്ല ഇമോഷണൽ ആവാൻ പറ്റാ. ഇങ്ങോട്ട് ചോദിക്കുന്ന ഇമോഷണൽ ചോദ്യങ്ങൾ എന്താ? അവർക്ക് ലൈംഗിക ജീവിതം വേണ്ടേ? ഹോമോസെക്ഷൽസിന് ലൈംഗിക ജീവിതം വേണ്ടേ? നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നു, അവർക്കൊരു കുടുംബ ജീവിതം വേണ്ടേ? നിങ്ങൾ പറയുന്ന പരിഹാരത്തിൽ അവർക്കിപ്പോൾ തോന്നുന്ന നല്ലതായി തോന്നുന്ന അവരുടെ സ്വവർഗ ജീവിതം സാധ്യമായേക്കാം. എന്നാൽ മുന്നോട്ട് പോകുന്ന വേളയിൽ മുന്നോട്ട് പോകുന്ന വേളയിൽ ഈ സ്വവർഗ ലൈംഗികതയിലൂടെ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. മങ്കി പോക്സ് പറഞ്ഞു, എയ്ഡ്സ് പറഞ്ഞു, എയ്ഡ്സിന്റെ മുന്നത്തെ പേര് പറഞ്ഞു. ഇതല്ലാത്ത ഒരുപാട് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് അഥവാ എക്സ് ടി ഡികൾ അവർക്കുണ്ടാകുന്നു. എന്നാൽ നമ്മൾ പറയുന്നത് അറിയോ, അവർക്കൊരു കുടുംബ ജീവിതം വേണ്ടേ? അവർക്കും മനുഷ്യനെ പോലെ ജീവിക്കാൻ കഴിയണ്ടേ? നിങ്ങൾ കൊടുക്കുന്ന പരിഹാര മാർഗത്തിൽ അത് സാധിക്കുന്നില്ല. നിങ്ങൾ കൊടുക്കുന്ന വഴിയിൽ അത് സംഭവിക്കുന്നില്ല. അവർക്ക് പ്രത്യുൽപാദനം സംഭവിക്കാൻ നടത്താൻ കഴിയുന്നില്ല. അവർക്കൊരു കുട്ടിയെ ജനിപ്പിക്കാൻ കഴിയുന്നില്ല. നമ്മൾ പറയുന്നു ആ തരത്തിൽ കൂടി പഠനങ്ങൾ പോണം. അവിടെ ആ പഠനങ്ങളെ എതിർക്കുന്ന ഇത്തരം ആളുകളാണ് ഈ ഈ ഈ L G B T Q വിഭാഗത്തിൽ എന്ന് നിങ്ങൾ പറയുന്ന ആ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. പിന്നെ അതിനെപ്പറ്റി പറയുമ്പോൾ ചിലപ്പോ ചില പ്രയോഗങ്ങൾ വലിയ വിവാദങ്ങളായേക്കാം. പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നേക്കാം. പലരും പറയും പ്രകൃതി വിരുദ്ധമെന്ന് പറയാൻ പാടില്ല, പ്രകൃതി വിരുദ്ധമെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. സമൂഹത്തിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് ജീവികൾ അങ്ങനെയുണ്ടല്ലോ.
ഒരുപാട് ജീവ ജീവികൾ ആ തരത്തിലാണല്ലോ. നമ്മൾ തിരിച്ചു ചോദിക്കുകയാണ്, പ്രകൃതി എന്ന് പറഞ്ഞാൽ, പ്രകൃതി വിരുദ്ധത എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികളും ചെയ്യുന്ന കാര്യങ്ങൾ അത് മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയല്ല പ്രകൃതി എന്ന് പറഞ്ഞാൽ. മനുഷ്യന്റെ പ്രകൃതി എന്താണോ അതിനനുസരിച്ച് ജീവിക്കാൻ പറ്റലാണ് മനുഷ്യന്റെ പ്രകൃതി എന്ന് പറഞ്ഞത്. പ്രകൃതി വിരുദ്ധത എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പ്രകൃതി എന്താണോ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചത് പ്രകൃതി വിരുദ്ധതയാണ്. ഇവിടെ മറ്റൊരു ജീവിയുടെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ചില ആളുകളൊക്കെ പറയാറുണ്ട്, അത് മതത്തിലേക്കൊക്കെ ചേർത്ത് പറയാറുണ്ട്, ജീവികളൊക്കെ പള്ളിയിൽ പോവാറുണ്ടോ? ചില ജീവികൾ ഇത്തരത്തിൽ ഹോമോസെക്ഷൽസ് ആണ്, ചില ചില സ്പീഷീസ് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ, പ്രകൃതിയിൽ എന്തൊക്കെ ഉദാഹരണങ്ങൾ എന്നറിയോ? റേപ്പ് ചെയ്യുന്ന ജീവികളുണ്ട്. നമ്മൾ പറയുന്ന പോലെ കൺസെന്റ് വെച്ചതൊന്നുമല്ല ഓരോ ജീവികളും സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നത്. ഇങ്ങോട്ട് ഒരാൾ വന്നിട്ട് നേരെ വന്നങ്ങോട്ട് ഓടിക്കയറി ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ട് പറയാണ്, പട്ടികൾ കൺസെന്റ് ചോദിക്കുന്നുണ്ടോ? നിങ്ങൾ എന്താണ് പറയുന്നത്? പ്രകൃതിയിലുള്ളതാണ്. അയാൾക്ക് എന്തെങ്കിലും ലോജിക് ഉണ്ടെന്ന് പറയും നമ്മള്? ഒരിക്കലല്ലോ. റേപ്പ് ചെയ്യുന്ന ജീവികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഉദാഹരണം പറഞ്ഞിട്ട് പറയാണ്, ഞാൻ റേപ്പ് ചെയ്യുന്ന എന്താണ് പ്രശ്നം? അത് പ്രകൃതിയാണ്. അതിനെ പ്രകൃതി എന്ന് പറഞ്ഞുകൊണ്ടൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. മനുഷ്യന്റെ പ്രകൃതിയിൽ അതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പ്രകൃതി വിരുദ്ധത തന്നെയാണ് സ്വാഭാവികമായിട്ടും. ചില ചിലന്തികളിലെ നമ്മള് പ്രകൃതിയെ പറ്റി പറയുമ്പോ പ്രകൃതി ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. അത് ഓരോ നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്താലാണ് അതിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാവുക. അപ്പൊ ചില ചിലന്തികളിൽ ചില ചില വിഭാഗങ്ങൾക്ക് ഒരു ഒരു പ്രത്യേകത ഉണ്ട്. കുറച്ചു കാലം കഴിഞ്ഞാല് അവയുടെ ഇണയെ അവർ ഭക്ഷിക്കും, ഇണയെ കഴിക്കും. അത് കേട്ടിട്ട് ഒരാൾ വന്നിട്ട് ഈ ടൈപ്പ് ഓഫ് കഞ്ചാവ് തിയറികൾ കൊണ്ടു നടക്കുന്ന ആളുകൾ വന്നിട്ട് ഇണനെ നല്ല അടിപൊളിയാക്കി ബ്രോസ്റ്റോ അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ ഒക്കെ ആക്കി ഉഷാറാക്കി കഴിക്കുക. അങ്ങോട്ട് പറയാണ്, എന്താണ് നിങ്ങൾക്ക്, എന്താണ് ഞങ്ങൾ പ്രകൃതിപരമായിട്ടുള്ള കാര്യം ചെയ്യല്ലേ, അത് നിങ്ങൾക്ക് എന്താണ് പ്രയാസം എന്ന് ചോദിച്ചാൽ അതിനെ സഹനശക്തിയോടുകൂടി കേട്ടു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന യുക്തിപരമായ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.